നിസ്സാര ദിവസം കൊണ്ട് ഇതാ ഇതേപോലെ വേര് വരുന്നൊരു ചെടി ഞാൻ വേറെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ മേ മേലക്കും വളരും. അടിക്ക് വേര് പോകണതിനനുസരിച്ച് തന്നെ പെട്ടെന്ന് മേലക്ക് വളർന്നു കിട്ടും. ഇത് ഇതേപോലെ ഗ്രോ ബാഗിൽ നമ്മൾ മുന്നേ വെച്ചിട്ട് ഒരു പത്തരട്ടി കിട്ടും. അത് വീണ്ടും പത്ത് ദിവസം കഴിയുമ്പോൾ നൂറരട്ടിയാവും. അങ്ങനെയാണ് നമ്മളിത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതാ പൊന്നാങ്കണ്ണി ചീര കേട്ടോ. ഇന്നത്തെ പരിപാടി നമ്മൾ പൊന്നാങ്കണ്ണി ചീരയുടെ അതിൻ്റെ കട്ടിങ്സ് വെച്ചിട്ട് എങ്ങനെ പെട്ടെന്ന് വളർത്തിയെടുക്കാം, അതുപോലെ തന്നെ ഇന്ന് കറി വെക്കാനുള്ള പൊന്നാങ്കണ്ണി ചീര കട്ട് ചെയ്തെടുക്കാണ്ട്. അപ്പോൾ പൊന്നാങ്കണ്ണി ചീരയെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ മൂന്ന് തരത്തിലുള്ള കമൻറ്റ് പ്രതീക്ഷിക്കണം. ഞാനത് ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് വളർത്തിയെടുത്താണ്. ഇതാ ഇത്രയും ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ കാട് പോലെ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ പൊന്നാങ്കണ്ണി ചീര ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ പലതും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫിറോസ് ചുട്ടിപ്പാറയുടെ കയ്യിൽ നിന്ന് മൂന്ന് മാസം മുന്നേ ഒരു ബാഗിലുള്ള പ്ലാന്റ് വാങ്ങിയിട്ട് വളരെ തുച്ഛം തൈകൾ വാങ്ങിയിട്ട് വളർത്തി ഉണ്ടാക്കിയതാണ്. മൂന്ന് മാസം കൊണ്ട് നമുക്ക് ഇത്രയും തൈയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ ഇത് കറിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്കറിയാം മൂന്ന് തരത്തിലുള്ള കമൻറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇത് വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, ഞങ്ങൾ വെട്ടി കളയാണ്, ഉപയോഗമില്ലാതിരിക്കുകയാണെന്ന് പറയുന്ന ഒരു തരം കമൻറ്റ് വരാറുണ്ട്. രണ്ടാമത്തെ കമൻറ്റ് എന്താ പറയുന്നത് വെച്ചാൽ, പിന്നെ ഇതിനെക്കുറിച്ച് അറിയാത്തവർ, ഇതെങ്ങനെ എങ്ങനെ കൃഷി ചെയ്യണം, എങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളെന്ന് അറിയാത്തൊരു ഒരു വിഭാഗമുണ്ട്. മൂന്നാമത്തെ ആൾക്കാരെന്താ വെച്ചാൽ ഇത് ചെയ്തു വരുന്നവരും അതിനെക്കുറിച്ച് അറിയുന്നവരുമാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ ഇഷ്ടംപോലെ വീഡിയോസ് വന്നിട്ടുണ്ട്. കണ്ണിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇനിയിപ്പോൾ ഒരു ഔഷധ ഗുണം ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ ഔഷധ ഗുണമുള്ള സംഭവങ്ങൾക്ക് നമുക്ക് ടേസ്റ്റ് ഉണ്ടാവാറില്ല. പക്ഷേ ഇതിന് നമുക്ക് സാധാരണ ഒരു ചീരനേക്കാൾ ടേസ്റ്റും അതുപോലെ തന്നെ നമുക്ക് പരിപ്പൊക്കെ ഇട്ട് കറി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ദിവസം ഒരു നേരത്തെ വിഷമില്ലാത്ത കറി നമുക്ക് അല്ലെങ്കിൽ ഒരു നേരത്തെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. അതാണ് ഞാൻ ഇതിനൊരു ബെനിഫിറ്റായിട്ട് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ചെയ്യാനും കാര്യം. ആൾക്കാരിൽ വരാൻ വന്ന് കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് യഥാർത്ഥ പൊന്നാങ്കണ്ണിയാണോ മറ്റുള്ള കാര്യങ്ങളാണോ എന്ന് നമ്മൾ ഫിറോസ് ചുട്ടിപ്പാറയുടെ അതിന് വാങ്ങിക്കുന്ന സമയത്ത് തന്നെ പുള്ളി ഒരുപാട് തെളിവുകളും കാര്യങ്ങളും തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു തെളിവ് ഇതാ, ഇത് ഇപ്പോൾ ഒരേ പ്ലാന്റിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സംഭവമാണ്. ഇതാ ഇത് ഇത് വെയിലത്ത് വെച്ചിട്ടുള്ളതാണ്, ഇത് തണലത്തിരിക്കുന്നതാണ്. അപ്പോൾ രണ്ടിനും രണ്ടിൻ്റേതായ രണ്ട് കളറിലാണ് ഈ സംഭവം വളരുന്നത്. അതൊരു തെളിവായിട്ട് പലരും പറയുന്നുണ്ട്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ഇത് യഥാർത്ഥ പൊന്നാങ്കണ്ണിയാണെന്നുള്ള അറിവുണ്ട്. ചിലർ ഇത് അല്ലാന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കമൻറ്റ് ആർക്കും പോസിറ്റീവ് കമൻ്റ് ആയാലും നെഗറ്റീവ് കമൻ്റ് ആയാലും ആർക്കും അയക്കാം. അപ്പോൾ നമ്മളിവിടെ ഇപ്പം ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണത് എങ്ങനെ? ഈ ചൂട് കാലത്ത് നമ്മളിതാ ഒരു ഇത്ര പോകുന്നൊരു പ്ലാന്റ് വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഏകദേശം ഇഷ്ടം പോലെ ഇത് അവിടെയൊക്കെ ഉണ്ട്, ഇതാ അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്, ഇനിയും വെക്കാണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ചൂട് ചൂട് കൂടിയപ്പോൾ നിർത്തി വെച്ചായിരുന്നു. ഈ ചൂടത്ത് നമ്മൾ ഓരോ ഇതുപോലത്തെ ഒന്നോ രണ്ടോ ചട്ടിയിൽ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം തണലത്ത് വെച്ച് വെയിൽ കൊള്ളിക്കാതെ കട്ടിങ്സ് പെട്ടെന്ന് ഏത് കട്ടിങ്സ് ആയാലും പെട്ടെന്ന് വെയിൽ കൊണ്ടാൽ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും ഇതെടുത്തിട്ട് നമ്മൾ മൂന്ന് ദിവസം ഇവിടെ വെച്ച് മൂന്ന് ഒരാഴ്ചയൊക്കെ നന്നായിട്ട് നനച്ചെടുത്തിട്ട് നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് വെച്ചിട്ടാണ് ഇതാ ഇപ്പം ഇത്രയും ഇവിടെ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ നമ്മൾ ചെറിയ ചെറിയ ഇങ്ങനത്തെ ഗ്രോ ബാഗ് മുതൽ ബാഗ് മുതൽ ഇതാ അവിടെ ഇരിക്കുന്ന പലതരം ചട്ടികളിൽ ബോക്സുകളിൽ ഒക്കെ നമ്മൾ വെച്ചിട്ട് നേരെ ഡയറക്റ്റ് മണ്ണിൽ വെച്ച് കൊടുക്കാൻ എന്താണെന്ന് വെച്ചാൽ ഇവിടെ പന്നിശല്യം ഉണ്ട്. പന്നികൾ എന്ത് കിട്ടിയാലും കുത്തി മറിക്കുന്ന കാരണം പരമാവധി ഇതാ ഗ്രോ ബാഗിലും അതുപോലെ തന്നെ കിട്ടിയ പാവുന്ന പാത്രങ്ങളിലൊക്കെ വെച്ചിട്ട് നമ്മളിതാ ഈ ഇത്രയും പൊന്നാങ്കണ്ണി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പലരും ഈ എല്ലാം അറിയാമെന്നുള്ള നിലപാടുള്ളവരൊക്കെ കൂടുതൽ പലരും അറിയില്ലാത്ത അറിയില്ലാത്ത ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവർ നമ്മളിന്ന് ചില ദിവസം കൈ തൈ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇതെങ്ങനെ വളർത്തിയെടുക്കേണ്ടത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ പെട്ടെന്ന് വളർത്തിയെടുക്കാന്നുള്ള സംഭവം കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് കറി വെക്കാനുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. നമുക്കിത് ഔഷധ ഗുണം ഒന്നുമില്ലാന്ന് കൂട്ടിക്കഴിഞ്ഞാലും നമുക്ക് കറി വെക്കാൻ പറ്റിയ ബെസ്റ്റ് ഒരു ചീരവർഗ്ഗത്തിൽപ്പെട്ടത്. നമ്മൾ സാധാരണ നമ്മൾ പച്ചച്ചീര ചുവന്ന ചീരയൊക്കെ കഴിക്കുന്നതിനൊക്കെ കൂടുതലൊരു ഒരു ലേശം മുകളിലാണ് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും. അപ്പോൾ ഔഷധ ഗുണം മാത്രം കണക്കാക്കേണ്ട. നമുക്ക് സാധാരണ നമ്മളൊരു ഭക്ഷ്യ നമുക്കിപ്പോൾ പലതരം പുറത്തുനിന്നുള്ള ഇതാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു വളവും കൊടുക്കാതെ വെറും ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ തന്നെ അത് അതേപോലെ തഴച്ച് വളർന്നിട്ട് ഇപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമ്മളിതാ ഒന്ന് രണ്ട് പ്രാവശ്യം കട്ട് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും വളർന്നു വന്നതാണ്. ഇതാ ഇതിൽ നിന്ന് ആദ്യം കട്ട് ചെയ്തെടുത്ത് വീണ്ടും അതിൻ്റെ ചെന പിടിച്ചിട്ട് പടർന്നു വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത്രയായിട്ടുണ്ട്. വീണ്ടും ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അപ്പോൾ ഇതിൽ നിന്ന് കറി വെക്കാനുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്തെടുക്കണം. ഒരു ചട്ടിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്താൽ തന്നെ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം കറി വെക്കാനോ അതിൻ്റെ കറി വെക്കാൻ എന്താണെന്ന് വെച്ചാൽ ഇതാ ഇത് ഇത്രയും ഭാഗം ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗം കട്ട് ചെയ്തെടുത്താൽ മതി. ഇവിടുന്ന് അടിയിലേക്കുള്ള ഭാഗം നമുക്കിതാ ഈ കമ്പ് കുത്തി കൊടുത്താൽ പെട്ടെന്ന് പൊടിക്കും, കുറച്ച് മൂപ്പായത്. അതുപോലെ തന്നെ ഈ മൂപ്പായ ഭാഗം കറി വെച്ച് കഴിഞ്ഞാൽ ആ തണ്ട് അങ്ങനെ കുറച്ച് റഫായിട്ട് കൊടുക്കും. അപ്പോൾ ഒരു പത്ത് അഞ്ചാറ് ദിവസത്തെ വളർച്ച രണ്ട് ഒരു രണ്ട് സ്റ്റെപ്പ് മാത്രം നമ്മൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് കറി വെക്കാൻ എടുക്കാൻ നല്ല ഇള ഇളം ഇലകൾ കിട്ടുകയും ചെയ്യും. നന്നായിട്ട് വെന്ത് നല്ല നമ്മൾ പരിപ്പൊക്കെ ഇട്ട് കറി വെക്കുകയാണെങ്കിൽ അതിൽ ലയിച്ച് നല്ല ടേസ്റ്റും ആകും. അതുപോലെ തന്നെ പിന്നെ ഔഷധ ഗുണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ ഞാൻ കൂടുതൽ പറയുന്നില്ല. അതിലൊരു ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞ സംഭവമാണ്. ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട് കണ്ണിന് നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ഈ ചെടി തരുമ്പോൾ തന്നെ ഫിറോസ് ചുട്ടിപ്പാറ അവകാശപ്പെട്ട എന്താ വെച്ചാൽ പകൽ നക്ഷത്രം കാണാനാണ്. ഇതൊന്നും ഇല്ലെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല. നമുക്ക് സ്വാഭാവികമായിട്ടൊരു ഭക്ഷ്യവിഭവം എന്നുള്ള നിലക്ക് ഞാനിതിനെ വളർത്തിയെടുത്താണ്. അപ്പോൾ ഇത്രയും ഉണ്ടായതിൻ്റെ സ്ഥിതിക്ക് നമുക്ക് പലരും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെ സെയിലും മറ്റുള്ള കാര്യങ്ങളും ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് ഇത്രയും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമായതുകൊണ്ടും ആവശ്യക്കാരുള്ളതുകൊണ്ടും ഇതാ ഇതേപോലുള്ള ഗ്രോ ബാഗിലുള്ള തൈകളൊക്കെ ആണെങ്കിൽ ചെറിയ പൈസക്ക് നമുക്ക് ചെറിയ കൊറിയർ ചാർജും ചെറിയ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരും. അപ്പോൾ വാട്സപ്പ് നമ്പർ വെക്കാം, ബന്ധപ്പെട്ടാൽ മതി. ഇത്രയും കറി വെക്കാനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കടഭാഗം നമ്മൾ തൽക്കാലം ഒരു ഗ്രോ ഗ്രോ ബാഗിൽ വെക്കണ എങ്ങനെ നോക്കാം. അപ്പോൾ കൂടുതലും വരുന്ന കമൻറ്റ് അറിവിനെ കുറിച്ചുള്ളതാണ്. അതായത് എല്ലാവർക്കും അറിവുണ്ട്, എല്ലാവർക്കും അറിവുണ്ട്, കാട് പോലെ വളരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ആ അറിവിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് അറിവുണ്ടായിട്ട് കാര്യമില്ല, നമ്മൾ ഒത്തിരി അറിവാണെങ്കിലും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അപ്പം കാട് പോലെ അറിഞ്ഞ് വെട്ടിക്കളഞ്ഞ ആൾക്കാരുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെയാണ് പറയാനുള്ളത്, നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. നമ്മുടെ വലിയ അറിവുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയ അറിവാണെങ്കിലും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഇപ്പോൾ എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ അവിടെ ചെറിയ നാരായണ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇതായി പോയെന്ന് പറയാം. പക്ഷേ നമ്മൾ എന്ത് പുതിയ സംഭവം ഭക്ഷ്യയോഗ്യമായത് എന്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് കണ്ടാലും നമ്മൾ വാങ്ങിക്കും. അങ്ങനെ ഫിറോസ് ചുട്ടിപ്പാടയുടെ കയ്യിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലത്തെ ഒരു ഗ്രോ ബാഗിൽ വാങ്ങിച്ചതെന്നാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചത് തന്നെ ഇനി കാണിക്കാനുള്ളത്. ഇഷ്ടം പോലെ ഇനി നമുക്ക് വെക്കാൻ സ്ഥലമുണ്ട്, അതുപോലെ തന്നെ സമയത്തിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ദിവസം കറി വെക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ എന്താ ഇത്രയും കറി വെക്കാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് അടുത്ത ഇതേപോലെ നമുക്ക് വീണ്ടും കട്ട് ചെയ്തെടുക്കാണ്ടാവും. അത്രയും നല്ല വളർച്ചയാണ്, കൂടുതൽ വളങ്ങളും മറ്റുള്ള കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഒരു ദിവസം ദിവസം നേരത്തെ ഭക്ഷണത്തിനുള്ള സംഭവം എന്നുള്ള നിലക്ക് വളർത്തിയെടുത്താൽ തന്നെ ഒരുപാട് ഗുണമുള്ളൊരു സംഭവമാണ് പൊന്നാങ്കണ്ണി ചീര. അതുപോലെ തന്നെ മറ്റുള്ള ചീരകളെ അപേക്ഷിച്ച് കേടോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. മറ്റുള്ള ചീരകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ കുറേ വിത്തുകൾ പാവിയാൽ നമുക്ക് ഇതേപോലെയൊക്കെ ഇതാ കുറച്ച് വലിയ തൈകളാവും, കുറച്ച് ചെറിയ തൈകളായിട്ടൊക്കെ നിൽക്കുമെങ്കിലും അത് പൊന്നാങ്കണ്ണി ചീര ഒരേ തരത്തിൽ നല്ല ഗ്രോത്തിൽ പെട്ടെന്ന് വളർന്നു വരുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇനി എങ്ങനെയാണ് അതിൻ്റെ ഈ കട്ടിങ്സ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് വീണ്ടും തൈ ഉണ്ടാക്കിയെടുക്കാന്നുള്ളത് കാണിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത മുകൾ ഭാഗം കട്ട് ചെയ്തെടുത്തതിൻ്റെ തണ്ട് ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതാ ഇപ്പോൾ ഇത്രയും തണ്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രോ ബാഗിൽ കുത്തിക്കെടുക്കാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിൽ ഞാനിതാ ഈ കുറച്ചുള്ള കാരണം ഇത്രയും ഒരു പീസ് മാത്രം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതാണ് കുത്തി വെച്ചിരുന്നത്. ഇപ്പോൾ ഇവിടെ ഇഷ്ടംപോലുള്ള സ്ഥിതിക്ക് നമുക്ക് കുറച്ച് വലിയ കമ്പൾ തന്നെ കുത്തിയേക്കാം. അപ്പോൾ ഒന്നുകൂടി ഗ്രോത്തിൽ വളർന്നു കിട്ടും. അങ്ങനെയാണ് ഞാൻ മൂന്ന് മാസം കൊണ്ട് ഒരു ഏകദേശം ഒരു എത്രയെന്ന് പറയാൻ പറ്റില്ല, അത്രയും പൊന്നാങ്കണ്ണി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ കട്ടിങ്സ് എടുക്കുക. മൂത്ത കട്ടിങ്സ് ആകുമ്പോൾ പെട്ടെന്ന് വളരും. ഇതിന് തന്നെ ചെറിയ വേരുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വേര് പിടിക്കണ ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം രണ്ടോ ദിവസം മുന്നേ ഇവിടെ കുത്തിവെച്ച പൊന്നാങ്കണ്ണി ഉണ്ടാക്കി കാണിച്ചു തരാം എങ്ങനെ വേര് പിടിച്ചിട്ടുള്ളത് എന്നുള്ളത്. നാല് ദിവസം മൂന്ന് മൂന്നോ നാല് ദിവസമായിട്ടുള്ള നമ്മളിപ്പോൾ അങ്ങനെ അതേപോലെ കുത്തി വെച്ചതാണ്. കണ്ടില്ലേ ഇത്ര പെട്ടെന്നാണ് ഇതിൻ്റെ വേര് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇതാ രണ്ട് ദിവസം കൊണ്ട് തന്നെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇത് അതേപോലെ വേര് പിടിച്ച് പെട്ടെന്ന് വളർന്നു വരും. അങ്ങനത്തെ സംഭവമാണ് ഇതാ. ഇത് ഞാൻ ഇപ്പോൾ പുറത്തേക്ക് വെച്ചിട്ടില്ല, അവിടെ തണലിൽ വളർത്തിയെടുക്കുകയാണ്. അതേപോലെ ഇപ്പോൾ നമുക്ക് കുത്തി വെച്ചിട്ട് കഴിഞ്ഞാൽ ഇതാ ഇവിടെയുണ്ട്. ഇതൊക്കെ അല്ലേ നിസ്സാര ദിവസം കൊണ്ട് ഇതാ ഇതേപോലെ വേര് വരുന്നൊരു ചെടി ഞാൻ വേറെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ മേ മേലക്കും വളരും. അടിക്ക് വേര് പോകണതിനനുസരിച്ച് തന്നെ പെട്ടെന്ന് മേലക്ക് വളർന്നു കിട്ടും. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടാണ്, വർഷക്കാലമാണെങ്കിൽ നമുക്ക് മഴക്കാലമാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിൽ ഉണ്ടാക്കാം. അതുകൊണ്ട് ഞാൻ ഷെഡിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത്രയും തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിലൊരു മുക്കാൽ ഭാഗം മണ്ണ് നിറച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് വേര് പിടിപ്പിക്കാനെന്നുള്ള നിലക്ക് ഒരൊറ്റ സംഭവം ഞാൻ ചെയ്തിട്ടുള്ളൂ. ഈ ഒരു ലെയർ ഇത് ചകിരിച്ചോറും ചാണകപ്പൊടി മാത്രമുള്ളതാണ്. നമ്മൾ ഈ ലെയർ ചെയ്ത നാരച്ചെടിയൊക്കെ വെക്കുന്ന സംഭവമാണ് ചകിരിച്ചോറ്, ചാണകപ്പൊടി, വേറൊരു വളത്തിൻ്റെ ആവശ്യമില്ല. ഇതാ ഇതൊരു ലെയർ മാത്രം, ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒരു ലെയർ മാത്രം, കട്ടിയും കല്ലൊന്നും ഇല്ല. എന്താ വെച്ചാൽ നമ്മൾ ചെറിയ കമ്പിൾ കുത്തുമ്പോൾ കട്ടിയും കല്ലൊന്നും ഇല്ലാതെ നല്ല പൊടിയായിട്ട് തന്നെ ഇരിക്കണം. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കണ്ടില്ലേ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നനച്ച് ഒന്ന് നനച്ചിട്ട് ഇതാ ഇതുപോലെ ഒപ്പാക്കി കൊടുക്കുക. അപ്പോൾ ഈ കമ്പുകൾ ഇത് അതേപോലെ ഒരു ഒരു സെൻറ്റിമീറ്ററൊക്കെ അടിയിലേക്ക് വരുന്ന രീതിയിൽ ഇതിൽ കുത്തി വയ്ക്കുക. ഇതൊക്കെ പെട്ടെന്ന് വേര് വരുന്നുണ്ട്, താനെ വേര് വന്ന സംഭവമാണ്. ഇതാ ഇതിൽ കുത്തി വെച്ചിട്ടുണ്ട് ഇത്രയും. അപ്പോൾ നമുക്കിത് ഒരു രണ്ടോ മൂന്നോ കമ്പുണ്ടെങ്കിൽ നമുക്കൊരു ഈ ഇത്രയും വന്നൊരു ഗ്രോ ബാഗിൽ വെച്ചെടുക്കാൻ പറ്റും. ഇത് പത്ത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ പത്ത് ഗ്രോ ബാഗിലേക്കുള്ള പത്തരട്ടി കിട്ടും. അത് വീണ്ടും പത്ത് ദിവസം കഴിയുമ്പോൾ നൂറ് ഇരട്ടിയാവും. അങ്ങനെയാണ് നമ്മളിത് ഇത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഇരട്ടിക്കുന്ന ഒരു സംഭവം നമ്മൾ നിസ്സാരമായിട്ട് നോക്കിയെടുത്താൽ മാത്രം മതി. മറ്റുള്ള ചീരകളെക്കാളൊക്കെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യും. അതുപോലെ തന്നെ മറ്റുള്ള ചീരകളെക്കാളൊക്കെ ലേശം രുചി കൂടുതലല്ല, കുറവൊന്നുമില്ല. അപ്പോൾ നമുക്ക് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കിയാലും ഒരു നേരത്തെ ഭക്ഷണത്തിന് വിഷമില്ലാത്ത ഭക്ഷണം നമുക്ക് കഴിക്കാം. ആ നിലക്കെങ്കിലും നിങ്ങൾക്ക് പൊന്നാങ്കണ്ണി ചീര വളർത്തിയെടുക്കുക. ഇത് ഇതേപോലെ ഗ്രോ ബാഗിൽ നമ്മൾ മുന്നേ വെച്ചിട്ട് ഒരു പത്ത് ദിവസമാണെങ്കിൽ നമുക്ക് ഇത്രയും വരും. അതിപ്പോൾ ഒരു ഇരുപത് ദിവസമായതുകൊണ്ട് ഇത് അത്രയും വളർന്നിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും നിസ്സാരമായിട്ട് നല്ല നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് വേര് വരും. ഇതേപോലെ പാകി വെച്ചതാണ്. ഇത്തരത്തിലുള്ള ചെടികളുണ്ട് ഇവിടെ. നമ്മളൊരു ഗ്രോ ബാഗിൽ തന്നെ ഒരു ചെറിയ ഗ്രോ ബാഗിൽ അഞ്ച് പീസൊക്കെ വെച്ചിട്ട് നന്നായിട്ട് വേര് വന്ന ചെടികൾ. അത്യാവശ്യക്കാരുണ്ടെങ്കിൽ വീണ്ടും പറയാണ്, എൻ്റെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടില്ല, നിങ്ങൾക്ക് വീട്ടിലില്ലെങ്കിൽ കൊറിയർ ചാർജ് മറ്റുള്ള കാര്യങ്ങളും ചെറിയ പൈസ ഒക്കെ ഉണ്ടെങ്കിലും അയച്ചു തരാൻ പറ്റും. അവിടെ അതിൽ പെട്ട ഒരു സംഭവമാണ് വിക്സ് തുളസി. ഇതിനെക്കുറിച്ചും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതും രണ്ടും കൂടിയിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെറിയ ചാർജിലൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം അയച്ചു കൊടുക്കാനുള്ള സംഭവം നമുക്ക് ഇഷ്ടംപോലെ ഉണ്ടാക്കിയെടുത്തതിൻ്റെ ഇതിലാണ്. നമ്മൾ ഇത് നല്ല സ്മെല്ലുള്ള ഇതാണ്, നല്ല ഒരു വിക്സിൻ്റെ അതേ സ്മെല്ല്. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ഇതിനെക്കുറിച്ച് ഔഷധ ഗുണമൊക്കെ പറഞ്ഞത് മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കിച്ചിട്ട് വാങ്ങിപ്പിക്കാൻ ഞാൻ ഡോക്ടറൊന്നുമല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവർ വിക്സ് തുളസി ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് വിക്സ് തുളസി അതുപോലെ പൊന്നാങ്കണ്ണി ചീരൊക്കെ അയച്ചു തരാൻ പറ്റും. ഇവിടെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൃഷി ഇഷ്ടപ്പെടുന്നില്ലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.